നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് pooruruttathi നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹങ്ങളെ പറ്റിയാണ്. pooruruttathi Nakshatram കട്ടിൽ കാലിൻ്റെ ആകൃതിയിലാണ് ദൃശ്യമാകുന്നത്. ആദ്യത്തെ 3 പാദങ്ങൾ കുംഭം രാശിയെയും നാലാമത് പാദം മീനം രാശിയെയും പ്രതിനിധീകരിക്കുന്നു. ദശാനാഥനായിട്ട് വരുന്നത് വ്യാഴമാണ്. pooruruttathi നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ നല്ല വശ്യതയുള്ള വ്യക്തികളായിരിക്കും. പുറമേ കാണുന്ന സൗന്ദര്യം മാത്രമല്ല, മനസ്സിനും അവരുടെ ചിന്തകൾക്കും സൗന്ദര്യമുണ്ട്. തങ്ങളാൽ കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്യുവാനായിട്ട് താല്പര്യമുള്ള വ്യക്തികളായിരിക്കും. സ്നേഹത്തിന് വില കൊടുക്കുന്നവരായിരിക്കും എപ്പോഴും. സ്നേഹത്തിൻ്റെ പേരിൽ വഞ്ചിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലുള്ളവരുമായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ വന്നു ചേരാനായിട്ട് യോഗമുള്ളവരാണ്. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉള്ള സമയത്ത് പോലും ഒരു പ്രത്യാശയോടുകൂടി നല്ല കാര്യങ്ങൾ വരും എന്ന് ആശിച്ച് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളുമായിരിക്കും. ജീവിതത്തിൽ തന്നെ ഉള്ളുലയ്ക്കുന്ന പല സംഭവങ്ങളും അനുഭവിച്ചവരും ഇക്കൂട്ടത്തിലുണ്ടാകാം. എത്ര തന്നെ ആത്മാർത്ഥത കാട്ടിയാലും തിരിച്ചത് കിട്ടാതെ പോകുന്ന ചില അവസരങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നേക്കാം. എന്തും അവർ അങ്ങോട്ട് നൽകും, പക്ഷേ തിരിച്ച് കിട്ടാനായിട്ട് കുറച്ച് പ്രയാസപ്പെടും. എന്നിരുന്നാലും വലിയ പരാതിയില്ലാതെ വളരെ സൗമ്യമായിട്ട് ജീവിതത്തെ അഭിമുഖീകരിക്കുന്ന വ്യക്തികളായിരിക്കും. ഒരുപാട് പ്രശ്നങ്ങളെയൊക്കെ ആ ഒരു ആത്മധൈര്യം കൊണ്ട് കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നവരുമാണ്. pooruruttathi നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവം അനുസരിച്ച് ക്ഷിപ്രകോപികളായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശാന്തശീലരാവാനായിട്ടും വളരെ എളുപ്പമാണ്. ഏറെ പിടിച്ചു നിൽക്കാനായിട്ട് ഇവർ പണിപ്പെടുന്നവരാണ്. അവസാനം ഇവരുടെ ആ ഒരു ദേഷ്യം അണപൊട്ടി ഒഴുകുന്ന സമയത്ത് ചീറ്റപ്പുലിയെ പോലെയുള്ള സ്വഭാവം പ്രകടമാക്കും. പക്ഷെ അത് വേഗത്തിൽ തണുക്കുകയും ചെയ്യും. ഒന്നിലും ഭയപ്പെടുന്ന വ്യക്തികളായിരിക്കില്ല. നീതിക്കും ന്യായത്തിനുമൊക്കെ വേണ്ടി സംസാരിക്കുന്നവരായിരിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കും. അത് ചിലപ്പോഴൊക്കെ ശത്രുത വരുത്തി വെക്കുകയും ചെയ്യും. സ്വന്തം ആൾക്കാർക്കിടയിൽ നിന്നും ശത്രുത ഇവരിലേക്ക് തിരഞ്ഞു തന്നെ വന്നിരിക്കാം. പ്രതികരിക്കാനായിട്ട് വശമില്ലാത്ത ആൾക്കാരല്ല. എന്നിരുന്നാൽ തന്നെയും പ്രതികരിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ശത്രുക്കളാക്കാനായിട്ട് ആ ഒരു സമയത്ത് സാധിച്ചെന്നും വരാം. എന്തും ആ ഒരു സമയത്ത് വെട്ടി തുറന്ന് പറയാനായിട്ട് യാതൊരു മടിയും കാണിക്കുകയില്ല. ചില വ്യക്തികൾക്ക് നല്ല വാക്സാമർഥ്യമുള്ളവരായിരിക്കാം. അതുകൊണ്ട് തന്നെ ഏതൊരു തർക്ക വിഷയത്തിലാണെങ്കിലും പിടിച്ചു നിൽക്കാനായിട്ട് വളരെയധികം കഴിവുണ്ട്. ഒരു ഡിബേറ്റിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നന്നായിട്ട് അവർക്ക് തിളങ്ങാനായിട്ട് സാധിക്കും. നല്ല അറിവുള്ളവരായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് വിഷയങ്ങളിൽ ചെന്ന് ചേരുമ്പോൾ അവിടെ ഒരുപാട് സഹനശക്തി ഇവർ നേരിടേണ്ടി വരും. ഒരുപാട് സഹിച്ചതിന് ശേഷമായിരിക്കും ഇവർ ആഗ്രഹിക്കുന്ന കാര്യം ഇവരിലേക്ക് എത്തിച്ചേരുന്നത്. എന്നാൽ ആ സമയത്തെല്ലാം തന്നെ ക്ഷമയില്ലാതെ ഇവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്.
സ്നേഹിക്കുന്ന വ്യക്തികൾക്കായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗം സഹിക്കുവാനും ജീവിതത്തിൽ കഴിയുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ ഒരുപാട് ഓർമ്മശക്തി ഉള്ളവരാണ്. പണ്ട് നടന്ന കാര്യങ്ങളെല്ലാം ഓർമ്മയിൽ വെക്കാനും അതുപോലെ പണ്ട് പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കുവാനും അത് ജീവിതത്തിൽ ഉപയോഗിക്കുവാനുമൊക്കെ അറിയാവുന്നവരാണ്. നല്ല കുടുംബ സ്നേഹികളായിട്ടുള്ള വ്യക്തികളായിരിക്കും. ഇവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം പ്രയത്നിക്കും. അതായത് മരിച്ച് പണിയെടുത്ത് സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരാണ്. എങ്കിൽ പോലും വേണ്ടത്ര അംഗീകാരം പലപ്പോഴും ഇവർക്ക് കിട്ടാതെ പോകും. കുടുംബത്തിൽ നിന്നാണെങ്കിലും മറ്റ് പല സാഹചര്യങ്ങളിലും അത് കിട്ടാതെ പോകും. കലാപരമായിട്ട് നല്ല കഴിവുള്ളവരാണ്, നല്ല ആസ്വാദകരാണ്. കല, സാഹിത്യം ഇതൊക്കെ ഇവർക്ക് നന്നായിട്ട് വഴങ്ങുകയും ചെയ്യും. മറ്റുള്ള വ്യക്തികളെ പരിഹസിക്കുവാനും കുറ്റവും കുറവും പറയാനും വേദനിപ്പിക്കുവാനുമൊന്നും ഇവർ ഇഷ്ടപ്പെടാത്തവരാണ്. മനസ്സിൽ ഒരുപാട് നന്മയും വിശുദ്ധിയും സ്നേഹവും നിഷ്കളങ്കതയും എല്ലാം ഉള്ള വ്യക്തികളായിരിക്കും. ഇത് ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും ഒരു പ്രശ്നമായിട്ട് മാറാറുണ്ട്. ഇവരുടെ ആ ഒരു നിഷ്കളങ്കമായിട്ടുള്ള സ്വഭാവം പലരും മുതലെടുക്കുവാനുള്ള അവസരങ്ങളും വന്നു ചേരും. അതുപോലെ മിക്ക വ്യക്തികളിലും പുറമേ ഒരു സന്തോഷമൊക്കെ ഉണ്ടെങ്കിലും ഉള്ളിൽ അതുപോലെ ആവണം എന്നില്ല. എന്നിരുന്നാൽ തന്നെയും ജീവിത വിജയത്തിനായിട്ട് നിരന്തരമായിട്ട് ശ്രമം നടത്തുന്ന വ്യക്തികളായിരിക്കും pooruruttathi നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ. ഈശ്വര വിശ്വാസികളും സമാധാനപ്രിയരുമായിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ ഹൃദയം വളരെ ശുദ്ധമാണ്. മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ശ്രമിക്കുന്നവരുമാണ്. ഏത് സാഹചര്യത്തിലാണെങ്കിലും നിരാശരാവാതെ പൊരുതി നിൽക്കാനായിട്ട് സന്നദ്ധരാണ്. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലുമൊക്കെ താല്പര്യമുള്ള വ്യക്തികളായിരിക്കും. സർക്കാരിൽ നിന്നുള്ള സഹായങ്ങൾ അതല്ലെങ്കിൽ ഉദ്യോഗം ഇവർക്ക് ലഭിക്കുവാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ ആർഭാടത്തിൽ അത്ര ഭ്രമമുള്ള വ്യക്തികളായിരിക്കില്ല. മിക്കവാറും ആദർശപ്രേമികളായിട്ടുള്ളവർ നിസ്സാരങ്ങളായിട്ടുള്ള ചില വിഷമങ്ങളെക്കുറിച്ച് പോലും വളരെയധികം ചിന്തിക്കുന്ന വ്യക്തികളുമായിരിക്കും. അതേസമയം ഇവർക്കുള്ള മറ്റു ചില കഴിവുകളാണ് അസാമാന്യമായിട്ടുള്ള ഒരു കർമ്മകുശലതയും പ്രായോഗികമായിട്ടുള്ളൊരു ബുദ്ധിവൈഭവവും അത് കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഏർപ്പെടുന്ന ഏത് കാര്യമാണെങ്കിലും അത് ഭംഗിയായിട്ട് ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ ഏത് കാര്യത്തെ സംബന്ധിച്ച് അവർക്ക് നിഷ്പക്ഷമായിട്ട് അഭിപ്രായ പ്രകടനം നടത്തുവാനായിട്ട് സാധിക്കും. അന്ധമായ തരത്തിലുള്ള വിശ്വാസങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ടായിരിക്കുകയില്ല. അന്യർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗം അനുഷ്ഠിക്കുവാനും ഉപകാരം ചെയ്യുവാനും എപ്പോഴും സന്നദ്ധരായിട്ട് നിലനിൽക്കുകയും ചെയ്യും. എത്ര തന്നെ സഹായിച്ചാലും ചിലരിൽ നിന്നും വെറുപ്പും വിദ്വേഷവുമൊക്കെ തിരിച്ച് പിടിച്ചു പറ്റുകയും ചെയ്യും. അതുപോലെ pooruruttathi നക്ഷത്രക്കാർക്ക് അവരുടെ പിതാവുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിന് ഉള്ള സാധ്യതകൾ കൂടുതലാണ്. ഇവരുടെ താല്പര്യങ്ങളും ഉപദേശങ്ങളും വേണ്ട വിധം അംഗീകരിക്കാതെ ഇവരുടെ സ്വന്തം താല്പര്യപ്രകാരം പ്രവർത്തിക്കുവാനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. സാമ്പത്തികമായിട്ട് വ്യക്തിപരമായിട്ടുള്ള ഒരു ഉയർച്ച ഉണ്ടാകുന്നതിനേക്കാൾ ജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു ബഹുമാനവും മതിപ്പും ഒക്കെ വർദ്ധിപ്പിക്കുവാനായിട്ട് ഇവർക്ക് കഴിയുന്നതാണ്.
ബിസിനസ് മേഖലയിൽ ഇവർക്ക് നന്നായിട്ട് ശോഭിക്കുവാനായിട്ട് കഴിയും. ജീവിതത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ കുറച്ച് ക്ലേശങ്ങൾ അനുഭവിക്കുമെങ്കിലും 20 വയസ്സിന് ശേഷം സ്വതന്ത്രമായിട്ടുള്ള ഒരു ചിന്താഗതി ഇവരിൽ വന്നു തുടങ്ങും. 24 മുതൽ 38 വയസ്സ് വരെയുള്ള കാലം വളരെ ശ്രേയസ്കരമായിട്ടുള്ള പല സംഭവങ്ങളും ജീവിതത്തിൽ സംഭവിക്കാം. 33 വയസ്സിന് ശേഷം ജീവിതത്തിൽ ഒരുപാട് പരിവർത്തനങ്ങളൊക്കെ വരുന്ന ഒരു ഘട്ടമാണ്. 40 മുതൽ 54 വയസ്സുകൾക്കിടയിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വളരെ ശാശ്വതമായിട്ടുള്ള ചില കാര്യങ്ങൾ, ആഗ്രഹിച്ച ചില കാര്യങ്ങൾ തന്നെ ജീവിതത്തിൽ നേടിയെടുക്കുവാനായിട്ട് കഴിയുന്ന സന്ദർഭവുമാണ്. അതുപോലെ ജീവിതത്തിൽ ഇവരുടെ ആരോഗ്യകാര്യത്തിൽ കുറച്ച് അനുഗ്രഹീതമായിട്ടുള്ള ചില നേട്ടങ്ങൾ തന്നെ ഉള്ളവരാണ്. പറയത്തക്ക രോഗപീഠകൾ ഇവരെ അലട്ടാറില്ല. അഥവാ രോഗപീഠകളുണ്ടെങ്കിലും ഇവർക്ക് ചികിത്സകളൊക്കെ നന്നായിട്ട് ഏൽക്കുന്നവരായിരിക്കും. അതുപോലെ pooruruttathi നക്ഷത്രത്തിലുള്ള വ്യക്തികൾ സാധാരണഗതിയിൽ വളരെ മിതമായിട്ട് ചെലവ് ചെയ്യുന്നവരാണ്. അതുപോലെ ഇവരുടെ ജീവിതത്തിൽ കുടുംബ ഭരണത്തിലും തൊഴിലിലുമെല്ലാം നല്ല സാമർഥ്യത്തോടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നവരാണ്. സന്താന സൗഭാഗ്യമുള്ള വ്യക്തികളുമായിരിക്കും. പത്രപ്രവർത്തനം, ലേഖനം, അധ്യാപനം, നിയമം, കലാപ്രവർത്തനം ഇതിലെല്ലാം തന്നെ നന്നായിട്ട് ശോഭിക്കുവാൻ കഴിയുന്ന വ്യക്തികളാണ്. സ്വസ്ഥമായിട്ടുള്ള ഒരു ജീവിതം, അതല്ലെങ്കിൽ അവരുടെ ആ ഒരു ചുറ്റുപാട് സ്വന്തം നിലയിൽ സൃഷ്ടിക്കുവാൻ കഴിവുള്ള വ്യക്തികളായിരിക്കും. ശുഭകർമ്മങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു നക്ഷത്രമാണ് pooruruttathi. ശില്പകർമ്മങ്ങൾ ആരംഭിക്കുന്നതിനും കൃഷി, കച്ചവടം ഇതൊക്കെ ആരംഭിക്കുന്നതിന് നല്ല ഒരു ദിവസമാണ് pooruruttathi നക്ഷത്രമുള്ള ദിവസം. പൂരുരുട്ടാതിയുടെ ദശാനാഥനായിട്ട് വരുന്നത് വ്യാഴമാണ്. തുടർന്ന് ശനി, ബുധൻ, കേതു, ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു ഈ ക്രമത്തിലാണ് ഇവർക്ക് ദശാകാലങ്ങൾ വരുന്നത്. pooruruttathi നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭാഗ്യദേവനായിട്ട് വരുന്നത് മഹാവിഷ്ണുവാണ്. അതുപോലെ pooruruttathi നക്ഷത്രത്തിൻ്റെ ദേവത അജൈകപാദാണ്. നക്ഷത്രമൃഗം നരൻ, വൃക്ഷം തേന്മാവ്, മനുഷ്യഗണത്തിലുള്ള നക്ഷത്രമാണ്. പക്ഷി മയിൽ, ആകാശമാണ് ഇതിൻ്റെ ഭൂതമായിട്ട് വരുന്നത്. പൂരുരുട്ടാതിയുടെ ഭാഗ്യരത്നമായിട്ടുള്ളത് പുഷ്യരാഗമാണ്. 3 ഭാഗ്യസംഖ്യ. ഭാഗ്യദിനമായിട്ടുള്ളത് വ്യാഴമാണ്. പടിഞ്ഞാറാണ് ഭാഗ്യദിക്ക്. മഞ്ഞ നിറം ഇവർക്ക് ഭാഗ്യനിറമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ കറുപ്പ്, കടും നീല എന്നീ നിറങ്ങളും വളരെ അനുയോജ്യമാണ്. pooruruttathi നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള ഫലങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കിയത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.